വധശ്രമക്കേസിലെ പ്രതി ജമീൽ മുഹമ്മദാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെ ആരോപണവുമായി രംഗത്തു വന്നിരിക്കുന്നത്. ദുബായിൽ ബിസിനസ് പങ്കാളിയായിരുന്ന ജമീലും ഏറ്റുമാനൂർ സ്വദേശി ഷെമി മുസ്തഫയും ചേർന്ന് ഇടുക്കി മാങ്കുളത്ത് റിസോർട്ട് നിർമ്മിച്ചിരുന്നു. റിസോർട്ടിൽ ജമീൽ നടത്തിയ നിക്ഷേപം സാമ്പത്തിക തർക്കത്തെ തുടർന്ന് മടക്കി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് തന്നെ കള്ളക്കേസിൽ കുടുക്കി എന്നാണ് ജമീലിന്റെ ആരോപണം. തന്നെ കുടുക്കാൻ ഷെമി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനുമായുള്ള ബന്ധം ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് ജമീൽ ആരോപിക്കുന്നത്. മാങ്കുളത്തെ ഷെമിയുടെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് പി ജയരാജനാണെന്നും ദുബായിൽ വച്ച് ജയരാജനും ഷെമിയും കൂടിക്കാഴ്ച നടത്തിയെന്നും ജമീൽ പറയുന്നു. ഇവർ ഒരുമിച്ചുള്ള ചിത്രവും ജമീൽ പുറത്തുവിട്ടു.
ആ, p jayarajan ആ, നവംബർ ആറ് ഏഴ് തീയതികളിൽ ഇവരുടെ ഓഫീസിൽ വിസിറ്റ് ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിസിറ്റ് ചെയ്തിരുന്നു.
ഓഫീസിൽ ദുബായിൽ.
ദുബായിൽ വിസിറ്റ് ചെയ്തിരുന്നു. അവർ ബോർഡ് മീറ്റിംഗ് കൂടുന്നതിൻ്റെ പിക്ചേഴ്സും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്കൊരു തെളിവായിട്ട് തരാനുള്ളത്.
നിങ്ങളുടെ നിങ്ങൾ മാങ്കുളത്ത് തുടങ്ങിയ സ്ഥാപനം ആരാ ഉദ്ഘാടനം ചെയ്തത്?
അത് ഞാൻ പോകുന്നതിന് ശേഷമാണ് അതിൻ്റെ ഉദ്ഘാടനം. എനിക്ക് തോന്നുന്നു ജനുവരിയിലെങ്ങാണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെങ്ങാണ്ടായിരുന്നു. ആ, ആ അതിൻ്റെ പിക്ചേഴ്സിൽ ഞാൻ കാണുന്നത് ജയരാജനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജയരാജന് ഇവർ കേക്ക് മുറിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു.
സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും ജമീൽ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ പ്രാദേശിക സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തിയതായും ജമീൽ ആരോപിച്ചു. ഷെമി മുസ്തഫയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ജമീൽ. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിന് ഇടുക്കിയിലെ റിസോർട്ടിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് പോകും വഴി നേരിയമംഗലത്തിന് സമീപം കൊട്ടേഷൻ സംഘത്തിന്റെ കാർ വാഹനത്തിലിടിപ്പിച്ചെന്നാണ് കേസ്. സംഭവത്തിൽ കൊട്ടേഷൻ സംഘാംഗങ്ങളായ പാലക്കാട് മേപ്പറമ്പ് സ്വദേശികളായ അമീർ അബ്ബാസ്, ഫാസിൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.